മുഗൾ ഭരണാധികാരി അക്ബറിനെ പ്രശംസിക്കുന്ന അധ്യായങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കാനൊരുങ്ങി രാജസ്ഥാൻ സർക്കാർ. അധിനിവേശ ശക്തികളായ മുഗളന്മാരെയും ഇവിടുത്തെ രാജാക്കന്മാരെയും താരതമ്യം ചെയ്യുന്നത് രാഷ്ട്രത്തോട് ചെയ്യുന്ന പാപമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിൽവാർ പ്രതികരിച്ചു. ഛത്രപതി ശിവജി, വി ഡി സവർക്കർ എന്നിവരെ പറ്റി കൂടുതൽ അധ്യായങ്ങൾ ഉൾപ്പെടുത്തണമെന്നും രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
അക്ബർ ഉൾപ്പെടെയുള്ള മുഗൾ ഭരണാധികാരികളെ പറ്റിയുള്ള അധ്യായങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഉടൻ ഒഴിവാക്കുമെന്നാണ് രാജസ്ഥാനിലെ ബി ജെ പി സർക്കാർ വ്യക്തമാക്കുന്നത്. ഇതേപ്പറ്റി പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുമെന്നും രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിൽവാർ പ്രതികരിച്ചു. അക്ബറിനെ പോലുള്ള മുഗൾ ഭരണാധികാരികൾ ഹിന്ദു സ്ത്രീകളെ അടിമകളാക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. ഭാരതത്തിലെ ജനങ്ങളെ പതിറ്റാണ്ടുകൾ അടിമകളാക്കിയ മുഗളന്മാരെയും ഹിന്ദു രാജാക്കന്മാരെയും താരതമ്യം ചെയ്യുന്നത് പാപമാണെന്നും മദൻ ദിൽവാർ വ്യക്തമാക്കി. ഇസ്ലാമിക അധിനിവേശ ശക്തികളെ പരാജയപ്പെടുത്തിയ മറാഠ സാമ്രാജ്യത്തിന്റെ അധിപനായ ഛത്രപതി ശിവജി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വിപ്ലവകാരികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന വി ഡി സവർക്കർ തുടങ്ങിയവരെ പറ്റിയാണ് പുതുതലമുറ പഠിക്കേണ്ടതെന്നും രാജസ്ഥാൻ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കുന്നു. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ ഭാരതത്തിലേക്ക് അധിനിവേശം നടത്തിയ രാജവംശങ്ങളെ പറ്റിയുള്ള അധ്യായങ്ങൾ വിവിധ സംസ്ഥാന സർക്കാരുകൾ പാഠപുസ്തകങ്ങളിൽ നിന്നും വെട്ടിച്ചുരുക്കുകയാണ്. janam, ഡൽഹി.